ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് കൂട്ടുകറിയാണ്. നമ്മൾ തുവരപ്പരിപ്പും അതേമാതിരി വെജിറ്റബിൾസും എല്ലാം ഇട്ടിട്ട് ഒരു കൂട്ടുകറി ഉണ്ടാക്കുന്ന രീതിയാണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്കിത് ചോറിനും അതേമാതിരി ചപ്പാത്തി, പൂരി എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരക്കപ്പ് തുവരപ്പരിപ്പ് എടുത്തിന്. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മെഷറിംഗ് കപ്പിൽ പകുതി അളവിലാണ് തുവരപ്പരിപ്പ് എടുത്തിട്ടുള്ളത്. 250 ഗ്രാമിൻ്റെ കപ്പിൻ്റെ അളവിൽ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് ചേർക്കണം. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. നമ്മൾക്ക് വീട്ടിലിപ്പം കുറച്ച് ബാക്കി വരുന്ന വെജിറ്റബിൾസ് എല്ലാം ഉണ്ടാവും, ചെറിയ ചെറിയ പീസ്, അതുമാതിരിയെല്ലാം യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ്. അതിൽ നമ്മൾ നോർമലായിട്ട് മുരിങ്ങക്കായ, വഴുതിരിങ്ങ, പാവക്ക അതൊന്നും ചേർക്കൂല. അതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റിലൊരു വ്യത്യാസം ഉണ്ടാവും. അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഞാനിവിടെ എടുത്ത വെജിറ്റബിൾസ് ഞാൻ പറയാം. ഇത് വെള്ള കുമ്പളങ്ങയാണ്, വാഴക്ക, ചേന, തക്കാളി, കാബേജ്, ഒരു സവാള. ഇത്രയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഇത് തന്നെ എടുക്കണം നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ വേറെ എന്നാണ് വെജിറ്റബിൾസ് ഉള്ളത് അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ എടുത്ത് വെച്ച പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റണം. അതുമാതിരി നമ്മൾ എടുത്ത് വെച്ച വെജിറ്റബിൾസും അതേമാതിരി മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് കുക്കറിലേക്ക് ഒന്നിച്ച് തന്നെ ഇട്ട് വേവിപ്പിക്കണം. നമ്മളിപ്പോൾ വെജിറ്റബിൾസ് എടുക്കുമ്പോൾ നമ്മൾ പരിപ്പെടുത്തതിനേക്കാൾ കൂടുതൽ വെജിറ്റബിൾസ് എടുക്കണം. മൊത്തത്തിലെല്ലാം വെജിറ്റബിൾസ് മുറിച്ചാൽ ഒരു 2 കപ്പ് അതുമാതിരി നമ്മൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതുമാതിരി നമ്മൾ എടുത്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. ഞാൻ ഫസ്റ്റ് ഇതിലേക്ക് പരിപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഓരോ വെജിറ്റബിൾസ് ആയിട്ട് ഇടാം. ഫസ്റ്റ് ഞാൻ വെള്ള കുമ്പളങ്ങ എടുത്തത് ചെറുതായിട്ട് ക്യൂബ്സ് മാതിരി തന്നെ മുറിച്ചെടുക്കുക. കുറച്ച് വലുതായിട്ട് തന്നെ മുറിച്ചിട്ട്, ഒരുപാട് ചെറുതല്ല, അതിട്ട് കൊടുക്കുക. അതുമാതിരി ക്യാബേജ് അതും വലുതായിട്ട് തന്നെ മുറിച്ചത്, ചേന, ഒരു ചെറിയ തക്കാളി, ഇത് വാഴക്കയാണ്, അതും കുറച്ച് വലിയ അളവിൽ തന്നെ മുറിച്ചിന്, ഒരു ചെറിയ സവാള. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കുക്കറിൽ ചെയ്യുമ്പോൾ ഉപ്പ് ഫസ്റ്റിൽ തന്നെ ചേർത്തിട്ട് വേവിപ്പിച്ചെടുക്കാം. നമ്മൾ നോർമലായിട്ട് വേവിപ്പിച്ചെടുക്കുമ്പം പരിപ്പ് വെന്ത് കിട്ടണമെങ്കിൽ ഉപ്പ് ലാസ്റ്റ് ചേർത്താൽ മതി, വെന്തതിന് ശേഷം ചേർത്താൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടൂല പരിപ്പ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, ഒരു കളറിന് വേണ്ടി മാത്രമാണ്. ഇതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 3-4 വിസിൽ വരെ നന്നായിട്ട് വെന്ത് വരണം. പരിപ്പും അതേമാതിരി വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഞാനിതിവിടെ വേവിപ്പിച്ചെടുക്കാം. ഇവിടെ കുക്കറിൽ പരിപ്പും വെജിറ്റബിൾസ് എല്ലാം വേവാൻ വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു 3-4 വിസിൽ വേണ്ടി വരും. നന്നായിട്ട് വെന്ത് കിട്ടണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ സമയം നമ്മൾക്ക് അതിന് വേണ്ടിയിട്ട് ഒരു കോക്കനട്ട് പേസ്റ്റ് ഉണ്ടാക്കണം. ഒരുപാട് പേസ്റ്റ് അല്ല, കുറച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 6 ടീസ്പൂൺ ഫ്രഷ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മീഡിയം കോക്കനട്ടിൻ്റെ പകുതി ഭാഗം ഉണ്ടാവും.
ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് കുരുമുളക്, ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ അത് മാതിരി. നിങ്ങൾ എരിവിനനുസരിച്ച് കുറച്ച് കൂട്ടിയും കുറച്ചും അത് മാതിരി ചേർക്കാം. ജീരകം, നല്ല ജീരകവും അര ടീസ്പൂണാണ്. വെളുത്തുള്ളി 3 എണ്ണം, ചെറിയുള്ളി 6 എണ്ണം. ഇത്രയാണ്. ഞാനിവിടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ഫ്രഷ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ നമ്മൾ ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ 6 ടീസ്പൂൺ ഇവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് നന്നായിട്ട് തേങ്ങ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ചെറിയുള്ളി 6 എണ്ണം. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ഒരു പകുതി ഇട്ടാൽ മതി. 3 വെളുത്തുള്ളി. പക്ഷേ ചെറിയുള്ളിയാണ് നല്ല ടേസ്റ്റ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് ചെറിയുള്ളി തന്നെ. അതുമാതിരി കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ജീരകം അര ടീസ്പൂൺ, ജീരകം ആ ഒരു അര ടീസ്പൂൺ തന്നെ ചേർക്കണം, അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതും ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്, കൂടുതൽ വേണ്ട, കുറച്ച് മതി. അതിൻ്റെ ഒന്നിച്ച് ഒരു കാൽ ടീസ്പൂൺ ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. നോർമൽ ചില്ലി പൗഡറാണ്, കുറച്ച് മതി. അപ്പം ഞാൻ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ കോക്കനട്ട് ഇതുമാതിരി അരച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് മാത്രമേ ഉള്ളൂ, ഒരുപാട് പേസ്റ്റാക്കി എടുത്തിട്ടില്ല. അപ്പം അടുത്തത് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കടുക് നന്നായിട്ട് വെടിക്കുന്നുണ്ട്. ഈ സമയത്തിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക, വളരെ കുറച്ച് മതി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ഇതിൻ്റെ ഒന്നിച്ച് 2 വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത്, ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിതിൽ വെജിറ്റബിൾസും പരിപ്പും ഇത് വേവിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, കൂടുതൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണ്ട, ഒരുപാട് ഉടഞ്ഞു പോകും, അത് പേസ്റ്റ് മാതിരി. ഇപ്പോൾ അതുമാതിരി ആവാൻ പാടില്ല, കുറച്ചൊരു ഇതുമാതിരി കഷ്ണമില്ല മാതിരി ഉണ്ടാവണം. അപ്പോൾ ഈ സമയം നമ്മളിതിൽ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾക്കിവിടെ അരച്ച് വെച്ച കോക്കനട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ സമയം വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഒരുപാട് കട്ടിയായിട്ട് വേണ്ട, കുറച്ചൊരു സെമി ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ അതുമാതിരി വെള്ളം ചേർത്തിട്ട് കുറച്ച് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇതൊരുപാട് കട്ടിയായി പോകും, നമ്മൾ ഈ തണുത്ത് കഴിഞ്ഞാൽ കൂടുതൽ കട്ടിയായി വരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളം ചേർത്താൽ ഒരു പച്ച ടേസ്റ്റ് മാതിരി ഉണ്ടാവും, നമ്മൾ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ചൊവ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ 1 മിനിറ്റ് മൂടി വെക്കാം. 1 മിനിറ്റ് മതി, കൂടുതൽ തിളച്ചിതാവണ്ട. ജസ്റ്റ് ഒന്ന് നല്ലൊരു തിളച്ച് വന്നതിന് ശേഷം ഓഫാക്കണം. കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ആ ഒരു കോക്കനട്ടിൻ്റെ ആ ഒരു ഫ്രഷ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവണം, അപ്പോഴാണ് നല്ല ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇത് മൂടി വെച്ചിട്ട് 1 മിനിറ്റായി. ഇതൊന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിത് കുറച്ച് സമയം ഇതുമാതിരി മൂടി വെക്കാം. ഞാനിതിപ്പോൾ ഇവിടെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കറീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് ചോറിനും ചപ്പാത്തിക്കും എല്ലാം ഒരേമാതിരി ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.